ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്നു വിജയശങ്കറിന്റെ കൂടെ തന്നെ പോവാൻ തീരുമാനിച്ചു. അർച്ചന തന്നെയാണ് ചിന്നുവിന്റെ ബാഗിലേക്ക് ഡ്രസ്സൊക്കെ എടുത്തു വെച്ച് കൊടുക്കുന്നത്. അവൾക്ക് നല്ല സങ്കടം ഉണ്ടെങ്കിലും ചിന്നുവിന്റെ മുമ്പിൽ ആ സങ്കടമൊന്നും കാണിക്കുന്നില്ല. 2 ദിവസം അച്ഛന്റെ കൂടെ വന്ന് നിൽക്കാനാണ് വിജയശങ്കർ പറയുന്നത്. എന്നാൽ ചിന്നു അർച്ചനയോടൊക്കെ പറഞ്ഞത്, ഞാൻ അച്ഛന്റെ കൂടെ പോയി നിന്ന് അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാം, ഇല്ലെങ്കിൽ അച്ഛൻ ഇവിടെ കിടന്ന് ബഹളം വെക്കത്തേ ഉള്ളൂ, എന്നെ ചൊല്ലി ഒരു വഴക്കിന്റെ ആവശ്യം വേണ്ട, ഞാൻ വേഗം തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാമെന്നൊക്കെയാണ്. ചിന്നുവിന് ഉമ്മയൊക്കെ അർച്ചന കൊടുക്കുന്നുണ്ട്. ചിന്നു തിരിച്ചു ഉമ്മ കൊടുക്കും. ചിന്നുവിനെ അർച്ചന തന്നെയാണ് യാത്രയാക്കുന്നത്. ചിന്നു പോയി കഴിയുമ്പം എല്ലാവരും ഓരോന്നും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മുകുന്ദനും ഒക്കെയാണ് നല്ല ദേഷ്യം. അർച്ചന അവരോട് പറയും, എന്റെ മോള് പോയതിൽ ഏറ്റവും അധികം വിഷമം എനിക്കാന്ന് ഞാൻ ഇനി നിങ്ങളോടൊക്കെ പ്രത്യേകം പറഞ്ഞു തരണോ? മഞ്ജു ചിന്നു വിജയശങ്കറിന്റെ കൂടെ പോയ കാര്യം ചൂടോടെ തന്നെ ചന്ദ്രലേഖയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചന്ദ്രലേഖയ്ക്കത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. വിജയശങ്കർ ഒരിക്കലും ചിന്നുവിനെ കൂടെ കൂട്ടണമെന്ന് ചന്ദ്രലേഖ ആഗ്രഹിച്ചിട്ടുമില്ല. അർച്ചനയിൽ നിന്നും ചിന്നു പിരിയണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ചന്ദ്രലേഖയ്ക്ക് ആദ്യം അത് വിശ്വാസമാവത്തില്ല. നീ പറയുന്ന സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ണിമോളെ തൊട്ട് മഞ്ജു സത്യം ചെയ്യുന്നുണ്ട്. ചന്ദ്രലേഖ പറയും, പിതാവും പുത്രിയും കൂടെ ഇങ്ങോട്ട് വരട്ടെ, എന്റെ മോള് അവൾക്കുള്ള സ്വീകരണം നന്നായിട്ട് കൊടുത്തോളും. ചന്ദ്രകാന്തത്തിലേക്ക് ചെല്ലുമ്പം തന്നെ വിജയശങ്കറിന് ഒരു ഫോൺ കോൾ വന്ന് പുറത്ത് തന്നെ നിൽക്കുകയാണ്. ചിന്നുവിനോട് അകത്തേക്ക് പൊക്കോളാനും പറയും. ചിന്നു അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പം ആര്യ വാതിൽ തടഞ്ഞ് മുന്നിൽ തന്നെ വന്ന് നിൽക്കും. വിജയശങ്കറും ചിന്നുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആര്യക്ക് തീരെ ഇഷ്ടമില്ല ചിന്നുവിനെ. അത് ചിന്നുവിന് നന്നായിട്ട് മനസ്സിലാവും, വിജയശങ്കറിനും മനസ്സിലാവും. ഓരോന്നും പറഞ്ഞ് ആര്യയെ അനുനയിപ്പിക്കാൻ വിജയശങ്കർ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട്. അർച്ചന അനിയന്മാരോട് പറയുന്നുണ്ട്, ഉടനെ ചാടിക്കേറി ഒരു പ്രശ്നത്തിന് പോവണ്ട എന്നൊരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ട്. ചന്ദ്രലേഖയും ആര്യയും കൂടി ചിന്നുവിനെ എത്രയൊക്കെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞാലും ചിന്നു അത് അർച്ചനയോടും പറയാൻ പോകുന്നില്ല, വിജയശങ്കറിനോടും പറയാൻ പോകുന്നില്ല. രണ്ടിടത്തും ഒരു പ്രശ്നം ഉണ്ടാവരുതെന്നേ ചിന്നു ആഗ്രഹിക്കത്തുള്ളൂ. ഒരു കണക്കിന് ചിന്നു വിജയശങ്കറിന്റെ കൂടെ വന്നത് നന്നായി. കഥ ഇനി ഏത് രീതിയിൽ പോകുമെന്ന് കാത്തിരുന്ന് കാണാം.